ഹലോ, സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ചെറിയൊരു എമൗണ്ട് invest ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണുന്ന ഈ സ്ക്രീനിൽ കാണുന്നത് ഞാൻ invest ചെയ്തിരിക്കുന്നുള്ള എമൗണ്ടാണ്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ invest ചെയ്തിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 7041 രൂപയാണ്. ഇത് ഞാൻ ഒരുമിച്ച് 7000 രൂപ invest ചെയ്തതല്ല, 1000ആയിട്ടും 500ആയിട്ടും 2000ആയിട്ടൊക്കെ invest ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 7000 രൂപ ഞാനിപ്പോൾ ടോട്ടലി invest ചെയ്തതിൽ ഇപ്പോൾ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 8609 രൂപയാണ്. അതായത് 1566 രൂപ ഈ ഒരു സമയത്ത് എനിക്കതിൻ്റെ ലാഭമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മാർക്കറ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ അതിങ്ങനെ കൂടിയും കുറഞ്ഞിരിക്കും. 1566 രൂപ ഇപ്പോൾ അതിൻ്റെ ലാഭമുണ്ട്. ഇനി ഞാൻ invest ചെയ്ത കമ്പനികൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം അത് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഞാൻ invest ചെയ്തിരിക്കുന്നത് 5 കമ്പനികളിലാണ് invest ചെയ്തിരിക്കുന്നത്. ആ 5 കമ്പനികളിൽ 3 കമ്പനികൾ ഇപ്പം നല്ല ലാഭത്തിലാണ് കിടക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IOCയിൽ 86% അത് ലാഭമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. IOC എടുത്തു കഴിഞ്ഞാൽ ഞാൻ invest ചെയ്തിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 1000 രൂപയാണ് IOCയിൽ invest ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ വില എന്ന് പറയുന്നത് 859 രൂപ ലാഭമാണ്. 1861 രൂപയാണ് ഇപ്പോൾ അതിൻ്റെ ആ invest ചെയ്തതിൻ്റെ മൂല്യം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ 859 രൂപ, അതായത് 85%, 85% ലാഭത്തിലാണ് IOCയുടെ ഷെയർ ഞാൻ വാങ്ങിച്ചത്. ആകെ 11 ഷെയറേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. IOCയുടെ ഷെയർ ആകെ 11 ഷെയറേ വാങ്ങിച്ചിട്ടുള്ളൂ. അതിൽ ഇപ്പം 85% റിട്ടേൺ ആണ്. നമ്മൾ ഒരു ബാങ്കിലോ അല്ലെങ്കിൽ വേറെ എവിടെ കൊണ്ടുപോയി invest ചെയ്താലും നമുക്ക് ഇത്രയും ലാഭം കിട്ടൂല എന്നുള്ളതാണ്. അതാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊന്ന് ഞാൻ invest ചെയ്തിരിക്കുന്നത് NHPCയിലാണ്. NHPC എന്ന് പറയുന്നതിൽ ഞാൻ invest ചെയ്തിരിക്കുന്നത് 2061 രൂപയാണ്. ഇപ്പോൾ അതിൻ്റെ ലാഭം എന്ന് പറയുന്നത് 27% റിട്ടേൺ ആണ്. 562 രൂപയാണ് അതിൻ്റെ ലാഭം. അതായത് ഇപ്പോൾ അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 2622 രൂപയാണ്. പിന്നെ invest ചെയ്തിരിക്കുന്നത് ടാറ്റ സ്റ്റീലാണ്. ടാറ്റ സ്റ്റീൽ invest ചെയ്തിരിക്കുന്ന വാല്യൂ എന്ന് പറയുന്നത് 1003 രൂപ invest ചെയ്തു. 305 രൂപ ലാഭമാണ്. 30% റിട്ടേൺ ആണ്. 1308 രൂപയാണ് ഇന്നതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. മറ്റൊന്ന് invest ചെയ്തിരിക്കുന്ന രണ്ടെണ്ണം HFCLും ട്രിഡൻറ്റുമാണ്. അതിൽ ചെറിയ ശതമാനം അതിൻ്റെ ലോസിലാണ്, അതിൻ്റെ വാല്യൂ കുറഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്ക് നഷ്ടം സംഭവിച്ചിട്ടില്ല. നമ്മൾ എപ്പോഴാണോ ഇത് സെയിൽ ചെയ്യുന്നത് ആ സമയത്താണ് നമുക്ക് നഷ്ടം. ഇപ്പോൾ നമ്മൾ വിറ്റല്ല നഷ്ടത്തിലാണ്. ഇപ്പോൾ അതിൽ കാണിച്ചിരിക്കുന്ന പോലെ 129 രൂപ ഇതിൻ്റെ HFCL ഇപ്പോൾ എനിക്ക് നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് 6% നഷ്ടത്തിലാണ്. ഞാനിപ്പോൾ അത് വിൽക്കാതിരുന്നാൽ മതി. നമ്മൾ വെയിറ്റ് ചെയ്യുക, എന്നാണോ അത് ലാഭത്തിലേക്ക് വരുന്നത്, എന്നാണോ വാല്യൂ കൂടുന്നത്, ആ സമയത്ത് മാത്രം വിറ്റ് കഴിഞ്ഞാൽ നമുക്കത് ലാഭത്തിലാക്കിയിട്ട് തന്നെ വിൽക്കാൻ കഴിയും. അതേപോലെ തന്നെ ട്രിഡൻറ്റ് നോക്കിയാൽ മനസ്സിലാവും. ട്രിഡൻറ്റും ജസ്റ്റ് കാണിച്ചു തരാം. ട്രിഡൻറ്റ് 31 രൂപയാണ്, അതായത് 31 32 രൂപയാണിപ്പോൾ. 5% നഷ്ടത്തിലാണത് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ വിൽക്കാതിരിക്കുക, വെയിറ്റ് ചെയ്യുക എന്നാണ് ലാഭത്തിലേക്ക് വരുന്നത്. അന്ന് മാത്രം വിറ്റ് കഴിഞ്ഞാൽ നമുക്കതും ലാഭത്തിൽ ആക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ചെറിയ ചെറിയ എമൗണ്ടുകൾ, നമ്മളെ കയ്യിലിപ്പോൾ ഒരു 500 രൂപ ഉണ്ടെങ്കിൽ ആ 500 രൂപ invest ചെയ്തിട്ട് 100 രൂപയുടെയും 50 രൂപയുടെയും 30 രൂപയുടെയും 20 രൂപയുടെയും 10 രൂപയുടെയും ഈവൻ 2 രൂപയുടെ ഷെയർ വരെ ഉണ്ട്. അതിൽ ചെറിയ ചെറിയ ഷെയറുകൾ വാങ്ങി വെക്കുക. നമുക്ക് അത് ലാഭത്തിലാവുന്ന സമയത്ത് വിറ്റ് കഴിഞ്ഞാൽ ചെറിയ പൈസ മുടക്കിയിട്ട് നമുക്ക് ചെറിയ ചെറിയ ഇപ്പോൾ 5000 രൂപ invest ചെയ്ത് 1000 രൂപയും 2000 രൂപയും 3000 രൂപയൊക്കെ ലാഭം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ invest ചെയ്യാവുന്നതാണ്.